Hi all, welcome to Football Arena. January transfer ജാലകം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില ബ്രസീലിയൻ താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞാൽ 11 അപ്ഡേറ്റുകളാണ് ലഭിച്ചിട്ടുള്ളത്. അത് വിശദമായിക്കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ താരം അത് ബ്രസീലിയൻ സൂപ്പർ താരമായ Richarlison ആണ്. അതായത് ടോട്ടൻഹാമിന് വേണ്ടിയാണ് ഈ താരം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ താരത്തെ Brazil ഇലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഫ്ലമങ്കോ ഇപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് അടുത്ത വേൾഡ് കപ്പിന് ശേഷമായിരിക്കും ഫ്ലമങ്കോ റിച്ചാർലിസന് വേണ്ടി ശ്രമിക്കുക. ESPN Brazil ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ താരം അത് ഗബ്രിയേൽ മാർട്ടിനെല്ലിയാണ്. ഈ സീസൺ അവസാനിച്ചതിന് ശേഷം മറ്റേതെങ്കിലും ക്ലബിലേക്ക് പോവാൻ ഈ താരം ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. പുതിയ ക്ലബ്ബ് പരീക്ഷിക്കാൻ സമയമായി എന്നാണ് മാർട്ടിനെല്ലിയും അദ്ദേഹത്തിന്റെ ക്യാമ്പും ഇപ്പോൾ വിശ്വസിക്കുന്നത്. ആഴ്സണൽ താരത്തെ കൈവിടുമോ എന്നുള്ളത് വ്യക്തമല്ല. ഇനി മൂന്നാമത്തെ താരം അത് ഗേഴ്സൺ ആണ്. അതായത് ഈ ബ്രസീലിയൻ താരം ഇപ്പോൾ Brazil ഇലേക്ക് തന്നെ മടങ്ങിയെത്തിയിട്ടുണ്ട്. ക്രുസൈറോയാണ് താരത്തെ തിരികെ കൊണ്ടുവന്നിട്ടുള്ളത്. റഷ്യൻ ക്ലബ്ബായ ജെനിത്തിൽ ഇദ്ദേഹത്തിന് ക്ലിക്കാവാൻ കഴിഞ്ഞിരുന്നില്ല. ഇതോടുകൂടിയാണ് ക്രുസൈറോ അദ്ദേഹത്തെ തിരികെ കൊണ്ടുവന്നിട്ടുള്ളത്. 27 മില്യൺ യൂറോയാണ് താരത്തിന് വേണ്ടി ഈ ബ്രസീലിയൻ ക്ലബ്ബ് ചിലവഴിച്ചിട്ടുള്ളത്. ഇനി നാലാമത്തെ താരം അത് Vinicius ജൂനിയർ ആണ്. സൗദി അറേബ്യയുടെ ആകർഷകമായ ഓഫർ ഈ താരത്തെ ഇപ്പോൾ കാത്തിരിക്കുന്നുണ്ട്. എന്നാൽ സൗദിയിലേക്ക് ഇപ്പോൾ തന്നെ പോകേണ്ടതില്ല എന്ന ഒരു തീരുമാനം Vinicius ജൂനിയർ എടുത്തിട്ടുണ്ട്. പ്രമുഖ മാധ്യമമായ ESPN ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. റയൽ വിടേണ്ടി വന്നാൽ യൂറോപ്പിലെ മറ്റേതെങ്കിലും വമ്പൻ ക്ലബിലേക്ക് പോവാനാണ് Vinicius ജൂനിയർ തീരുമാനിച്ചിട്ടുള്ളത്. ഇനി അഞ്ചാമത്തെ താരം അത് അലനാണ്. അതായത് പാൽമിറാസിന് വേണ്ടി കളിക്കുന്ന ബ്രസീലിയൻ പ്രതിഭയാണ് അലൻ. ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി ഇറ്റാലിയൻ ക്ലബ്ബായ നാപ്പോളി ഒരു ശ്രമം നടത്തിയിരുന്നു. 40 മില്യൺ യൂറോയുടെ ഒരു വലിയ ഓഫറാണ് താരത്തിന് വേണ്ടി അവർ നൽകിയിരുന്നത്. പക്ഷേ പാൽമിറാസ് ഇത് റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിനേക്കാൾ വലിയ ഒരു തുകയിലേക്ക് എത്താൻ ഈ താരത്തിന് കഴിയും എന്നാണ് പാൽമിറാസ് ഇപ്പോൾ വിശ്വസിക്കുന്നത്. ഇനി ആറാമത്തേത് ബെന്റോയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ്. ബ്രസീലിയൻ ഗോൾ കീപ്പറായ ബെന്റോ അൽ നസർ വിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. പ്രീമിയർ ലീഗ് ക്ലബ്ബായ വെസ്റ്റ് ഹാം യുണൈറ്റഡ് നേരത്തെ ഈ താരത്തിന് വേണ്ടി രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെ മറ്റൊരു ക്ലബ്ബായ ജനോവയും താരത്തിന് വേണ്ടി ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന കാര്യം ഫാബ്രിസിയോ റൊമാനോയാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇനി ഏഴാമത്തെ താരം അത് മാത്യൂസ് പെരേരയാണ്. ക്രുസൈറോക്ക് വേണ്ടി കളിക്കുന്ന ബ്രസീലിയൻ പ്രതിഭയാണ് മാത്യൂസ് പെരേര. പല ക്ലബ്ബുകളും ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി രംഗത്ത് വന്നിരുന്നു. വലിയ വലിയ ഓഫറുകൾ പെരേരയ്ക്ക് ലഭിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം ക്രുസൈറോയിൽ തന്നെ തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. പുതിയ കോൺട്രാക്റ്റിൽ ഒപ്പുവെക്കാൻ അദ്ദേഹം തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 8 യൂരി ആൽബർട്ടോ, അതായത് കൊറിന്ത്യൻസിന് വേണ്ടി കളിക്കുന്ന ബ്രസീലിയൻ സ്ട്രൈക്കറാണ് യൂരി ആൽബർട്ടോ. ഇറ്റാലിയൻ ക്ലബ്ബായ ലാസിയോ ഈ താരത്തിന് വേണ്ടി 22 മില്യൺ യൂറോയുടെ ഒരു ഓഫർ നൽകിയിരുന്നു. പക്ഷേ അത് ഈ ക്ലബ്ബ് നിരസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. 9 വെസ്ലിയാണ്. നിലവിൽ ഇറ്റാലിയൻ ക്ലബ്ബായ റോമയ്ക്ക് വേണ്ടിയാണ് Wesley കളിച്ചുകൊണ്ടിരിക്കുന്നത്. മാഞ്ചസ്റ്റർ സിറ്റി ഇപ്പോൾ ഈ താരത്തിന് വേണ്ടി റോമയെ സമീപിച്ചിട്ടുണ്ട്. കൂടാതെ ടോട്ടൻഹാം, ന്യൂകാസിൽ യുണൈറ്റഡ് എന്നിവരൊക്കെ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ള ഒരു താരം കൂടിയാണ് Wesley. പക്ഷേ ഇപ്പോൾ തന്നെ വെസ്ലിയെ കൈവിടാൻ റോമ ഉദ്ദേശിക്കുന്നില്ല. ഇനി 10-ാമത്തെ താരം അത് Everton സെബോളിഞ്ഞയാണ്. നിലവിൽ ഫ്ലമങ്കോക്ക് വേണ്ടിയാണ് സെബോളിഞ്ഞ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പല ക്ലബ്ബുകളും താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. പക്ഷേ ഫിലിപ്പെ ലൂയിസിന്റെ ആവശ്യപ്രകാരം ഇദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് ഇപ്പോൾ ഫ്ലമങ്കോ തന്നെ പുതുക്കുകയാണ്. ഇനി 11-ാമത്തെ താരം അത് ജാവോ ഗോമസ് ആണ്. വോൾവ്സിന് വേണ്ടി കളിക്കുന്ന ബ്രസീലിയൻ മധ്യനിര താരമാണ് ജാവോ ഗോമസ്. ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ ഇറ്റാലിയൻ ക്ലബ്ബായ നാപ്പോളിക്ക് താല്പര്യമുണ്ട്. കൂടാതെ പല പ്രീമിയർ ലീഗ് ക്ലബ്ബുകളും ജാവോ ഗോമസിൽ ഇപ്പോൾ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ 11 ബ്രസീലിയൻ താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.